ഹലോ എവരിവൺ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും AZB അക്കാഡമിയിലേക്ക് സ്വാഗതം. ഓക്കെ, നിങ്ങളെല്ലാവരും നമ്മുടെ ക്ലാസ്സിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ ദിവസത്തെ കറണ്ട് അഫയേഴ്സിലേക്ക് സ്വാഗതം. ഓക്കെ, അപ്പോൾ നമ്മൾ എല്ലാ ദിവസവും പറയുന്ന പോലെ തന്നെ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത് നമ്മുടെ ഇന്നത്തെ ദിവസത്തെ പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സുകളാണ്. ഓക്കെ അല്ലേ? സെറ്റാണല്ലോ? ഓക്കെ, എല്ലാവർക്കും ആദ്യം തന്നെ ഗുഡ് മോർണിംഗ്. കാണാനും കേൾക്കാനും കഴിയുന്നുണ്ടെന്ന് വിശ്വസിക്കുകയാണ്. എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ക്ലാസ്സിൻ്റെ ഇടയ്ക്ക് വെച്ച് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ എന്തെങ്കിലും ഫീൽ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഉടനെ തന്നെ തുറന്ന് പറയാൻ സാധിക്കുന്നതാണ്. ഓക്കെ, സെറ്റല്ലേ? സെറ്റാണല്ലോ? അപ്പോൾ നമുക്ക് കറണ്ട് അഫയേഴ്സിലേക്ക് കടക്കാം. ഓക്കെ, സെറ്റല്ലേ? അപ്പോൾ അതിന് മുമ്പായിട്ട് തന്നെ നിങ്ങൾ ഈ പറയുന്ന വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റ്, നമ്മുടെ കമ്പനി ബോർഡ് LGS, അതേപോലെ തന്നെ ബെവ്കോ പോലുള്ള എക്സാമിനേഷൻസ് ഒക്കെ വേണ്ടി പഠിക്കുന്നവരാണെങ്കിൽ നമ്മളിതിനെല്ലാം വേണ്ടിയിട്ട് നമ്മൾ പ്രയാണം എന്ന് പറയുന്ന പുതിയ ബാച്ച് നമ്മൾ ലോഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. നിങ്ങളത് അറിയാമെന്ന് വിശ്വസിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ബാച്ചിലായിട്ടൊക്കെ അഡ്മിഷനൊക്കെ ആരംഭിച്ചിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഈ പറയുന്ന രീതിയിൽ BFOയ്ക്കോ അല്ലെങ്കിൽ ബെവ്കോയ്ക്കോ കമ്പനി ബോർഡിനൊക്കെ വേണ്ടി പഠിക്കുന്നവർക്ക് തീർച്ചയായിട്ടും ഈ പറയുന്ന കോഴ്സുകളിലേക്ക് ജോയിൻ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ ഈ പറയുന്ന ഡെയിലി സ്റ്റഡി പ്ലാനും ലൈവ് പ്ലസ് റെക്കോർഡ് ക്ലാസ്സുകളും സ്പെഷ്യൽ കറണ്ട് അഫയേഴ്സ് സെഷൻസും അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്ത് പറ്റും, ഈ പറയുന്ന കോഴ്സിലേക്ക് ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ ഈ പറയുന്ന ഫെസിലിറ്റീസ് എല്ലാം അവൈലബിൾ ആവുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഈ പറയുന്ന കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാൻ വേണ്ടി താല്പര്യമുണ്ടെങ്കിൽ ഈ താഴെ കാണുന്ന വിളിച്ച് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ് കേട്ടോ. അപ്പം താഴെ കാണുന്ന വിളിച്ച് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ കോഴ്സിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, അവൈലബിൾ ആകുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് എന്തായാലും തിരിച്ച് കറണ്ട് അഫയേഴ്സിലേക്ക് വരാം. ഓക്കെ, നമ്മുടെ ആദ്യത്തെ ചോദ്യം എന്താ നോക്കിയാലോ. നമ്മുടെ ആദ്യത്തെ ചോദ്യം എന്ന് പറയുന്നത്, ഓസ്കാർ ചരിത്രത്തിൽ ആദ്യമായിട്ട് 16 നോമിനേഷനുകൾ നേടിക്കൊണ്ട് മുൻകാല റെക്കോർഡുകൾ തകർത്ത സിനിമ ഏതാണ് എന്നുള്ളതാണ്. ഓക്കെ, ഇതാണ് ഓസ്കാറിന്റെ ചരിത്രത്തില് ആദ്യമായി 16 നോമിനേഷനുകൾ നേടിക്കൊണ്ട് മുൻകാല റെക്കോർഡുകൾ തകർത്ത സിനിമ ഏതാണെന്നുള്ളതായിരുന്നു ചോദ്യം അല്ലെ? ഏതാണത്? സിന്നേഴ്സ് എന്നുള്ളതാണ് എന്ത് ചെയ്യുന്നത് പേര് കേട്ടോ. സിന്നേഴ്സ് എന്ന് പറയുന്ന ഒരു മൂവി ഉണ്ട്. ഓക്കെ, നമ്മുടെ ഈ പറയുന്ന സിന്നേഴ്സ് എന്ന് പറയുന്ന മൈക്ലോ ജോർദാന്റെ അല്ലെ, മൈക്ലോ ജോർദാന്റെ മൂവിയായിട്ടുള്ള സിന്നേഴ്സ് എന്ന് പറയുന്നത് 2025 ഇറങ്ങിയിട്ടുണ്ടായിരുന്ന ഒരു ഫിക്ഷണൽ അതേപോലെ ഹിസ്റ്ററിയൊക്കെ ചേർത്ത് ഇണക്കിയിട്ടുണ്ടായിരുന്ന ഒരു മൂവിയാണ് സിന്നേഴ്സ് എന്ന് പറയുന്നത്. നിങ്ങൾ പലരും കണ്ടു കാണും ആ സിനിമ അല്ലെ? നിങ്ങൾ പലരും ആ പറയുന്ന സിന്നേഴ്സ് എന്ന് പറയുന്ന മൂവി കണ്ടു കാണും അല്ലെ? അത്യാവശ്യം ഈ പറയുന്ന രീതിയിൽ ആക്ഷനും ത്രില്ലറൊക്കെ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് പൊതുവെ ആ സിനിമ ഇഷ്ടപ്പെടാറുണ്ട്. അപ്പം ഓസ്കാർ ചരിത്രത്തിൽ ആദ്യമായിട്ട് 16 നോമിനേഷനുകൾ നേടിക്കൊണ്ട് മുൻകാല റെക്കോർഡുകൾ തകർത്ത സിനിമ ഏതാന്ന് ചോദിച്ചാൽ അത് സിന്നേഴ്സ് ആണ്. എന്താണത്? സിന്നേഴ്സ് ആണ്. അതേപോലെ തന്നെ ഈ ഓസ്കാർ പ്രഖ്യാപിച്ചിട്ടില്ല, അതിന്റെ നോമിനേഷനിലാണ് എന്ത് നടന്നിട്ടുള്ളത്, പ്രഖ്യാപനം നടത്തിയിട്ടില്ല. അപ്പൊ ഇതിന്റെ എന്താണ്, 16 നോമിനേഷനുകൾ നേടിക്കൊണ്ട് മുൻകാല റെക്കോർഡുകൾ തകർത്ത സിനിമയായിട്ടാണ് എന്ത് ചെയ്യുന്നത്, സിന്നേഴ്സിനെ കാണുന്നത് കേട്ടോ, സിന്നേഴ്സിനെ കാണുന്നത് എന്നുള്ളതാണ്. ഓക്കെ, അതേപോലെ തന്നെ മുൻ വർഷങ്ങളിൽ, അതായത് 2025 നടന്നിട്ടുണ്ടായിരുന്ന എന്താണ് ഈ പറഞ്ഞ 97ാമത് ഓസ്കാറിനകത്ത് ഓക്കെ, 97ാമത് ഓസ്കാറിനകത്ത് ബെസ്റ്റ് മൂവിയായിട്ട് വന്നിട്ടുണ്ടായിരുന്ന അനോറയാണ്. ബെസ്റ്റ് മൂവിയായിട്ട് വന്നിട്ടുണ്ടായിരുന്നത് അനോറയായിരുന്നു. നിങ്ങൾക്കൊക്കെ അറിയാമെന്ന് വിശ്വസിക്കുകയാണ്. അനോറ എന്ന് പറയുന്ന മൂവിയാണ് എന്ത് ചെയ്യുന്നത്? ബെസ്റ്റ് മൂവിയായിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. ഓക്കെ, മനസ്സിലായോ? ബെസ്റ്റ് മൂവിയായിട്ട് വന്നിട്ടുണ്ടായിരുന്ന അനോറ എന്ന് പറയുന്നൊരു മൂവിയാണ് അനോറ. നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും ആ മൂവിയെ കുറിച്ച് അല്ലേ? കേട്ടിട്ടുണ്ടെന്ന് വിശ്വസിക്കുകയാണ്. ഓക്കെ, അപ്പം ഡ്യൂഡ്രോപ്സ് പറഞ്ഞ പോലെ ശരിയാണ്, കറക്റ്റാണ്. എന്താണ് 16ഓളം വരുന്ന നോമിനേഷൻ എന്ത് ചെയ്തു അവർക്ക് ലഭിച്ചു എന്നുള്ളതാണ് അല്ലേ? 16ഓളം വരുന്ന അല്ലേ ഈ പറയുന്ന നോമിനേഷൻ നേടിക്കൊണ്ട് എന്ത് ചെയ്തു? മുൻകാല റെക്കോർഡുകൾ തകർത്ത സിനിമയാണ് സിന്നേഴ്സ്. അപ്പം മുൻകാല റെക്കോർഡുകൾ എത്രയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 14 നോമിനേഷനുകളാണ് കേട്ടോ. 14 നോമിനേഷൻസ് ആണ്. 14 നോമിനേഷൻസ് കിട്ടിയ മൂവീസ് നിങ്ങൾ അറിയാമായിരിക്കും. ഓക്കെ, ഒന്ന് ലാലാ ലാൻഡ്. ലാലാ ലാൻഡ് എന്ന് പറയുന്ന ഒരു റൊമാൻസ് ത്രില്ലർ മൂവിയാണ് ലാലാ ലാൻഡ്. പിന്നെ ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടൈറ്റാനിക് അല്ലേ? ടൈറ്റാനിക് പോലുള്ള മൂവി. ഈ ടൈറ്റാനിക് പോലുള്ള മൂവിക്കൊക്കെ 14 നോമിനേഷനിലേ കിട്ടിയിട്ടുള്ളൂ. 14 നോമിനേഷൻ. അപ്പൊ അതെല്ലാം കടത്തി വെട്ടിക്കൊണ്ട് 16 നോമിനേഷനാണ് ആര് മേടിച്ചിട്ടുള്ളത് അല്ലെ ഈ പറയുന്ന നേടിയെടുത്തത്? ഈ പറയുന്ന സിന്നേഴ്സ് എന്ന് പറയുന്ന മൂവി എന്ത് ചെയ്ത് നേടിയെടുത്തിട്ടുള്ളത് എന്നുള്ളതാണ്. ഓക്കെ, കണ്ടിട്ടില്ലാത്തവരുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, സിനിമ ഒന്ന് ഡൗൺലോഡ് ചെയ്ത് കാണാൻ വേണ്ടി ശ്രമിക്കുക. ഓക്കെ, സമയം കിട്ടുമ്പോൾ കാണാൻ വേണ്ടി ശ്രമിക്കുക. പഠിത്തമെല്ലാം കഴിഞ്ഞിട്ട് കുറച്ച് സമയം കിട്ടുന്നെങ്കിൽ എന്ത് ചെയ്യുക, കാണാൻ വേണ്ടി ശ്രമിക്കുക. ഓക്കെ അല്ലേ? ഓക്കെ, അതേപോലെ തന്നെ നമ്മുടെ ഈ ഓസ്കാറൊക്കെ കൊടുക്കുന്നത് ഈ പറയുന്ന ലോസ് ആഞ്ചലസിലെ ഡോൾബി തിയേറ്ററിലാണെന്നറിയാലോ അല്ലേ? ലോസ് ആഞ്ചലസിലെ ഡോൾബി തിയേറ്ററിലാണ് ഈ പറയുന്ന അവാർഡുകളൊക്കെ കൊടുക്കുന്നതെന്ന് അറിയാലോ. അതൊന്ന് ഓർത്തിരിക്കണേ. ഓക്കെ, ഓർത്തിരിക്കണേ. സെറ്റ് അല്ലേ? ഓക്കെ ആണല്ലോ. നമുക്ക് അടുത്ത ചോദ്യം നോക്കാം. അടുത്ത ചോദ്യം എന്ന് പറയുന്നത് ഇന്ത്യൻ വ്യോമസേന 2016 റിപ്പബ്ലിക് ദിന പരേഡില് ആദ്യമായിട്ട് അവതരിപ്പിക്കുന്ന പുതിയ ഫ്ലൈ പാസ്റ്റ് ഫോർമേഷൻ ഏതാണെന്നുള്ളതാണ്. ഇന്ത്യൻ വ്യോമസേന 2016 റിപ്പബ്ലിക് ദിന പരേഡില് ആദ്യമായി അവതരിപ്പിക്കുന്ന പുതിയ ഫ്ലൈ പാസ്റ്റ് ഫോർമേഷൻ ഏതാണെന്നുള്ളതാണ്. പേര് സിന്ദൂർ എന്നുള്ളതാണ്. ഓക്കെ, സിന്ദൂർ എന്നുള്ളതാണ്. പഠിക്കാൻ എളുപ്പമാണ്, കാരണം ഈ പറയുന്ന മെയ് മാസങ്ങളിലായിട്ടാണ്, കഴിഞ്ഞ 2025 മെയ് മാസങ്ങൾ എന്നാണ് അടുത്താണ് ഈ പറയുന്ന രീതിയിൽ ഓപ്പറേഷൻ സിന്ദൂർ നമ്മൾ നടത്തിയിട്ടുണ്ടായിരുന്നത് അല്ലെ? ഓപ്പറേഷൻ സിന്ദൂർ നിങ്ങൾക്കറിയാം. ഈ പറയുന്ന പാകിസ്ഥാനിലെ ടെററിസ്റ്റ് ഇൻഫ്രാസ്ട്രക്ചർ ഒക്കെ എന്ത് ചെയ്യുന്നത് നമ്മൾ ഈ പറയുന്ന രീതി തകർത്തത് ഈ പറയുന്ന ഓപ്പറേഷൻ സിന്ദൂറിലൂടെയായിരുന്നു അല്ലെ? അതുമായിട്ട് ബന്ധപ്പെട്ട അവകാശവാദങ്ങളാണ് കുറച്ച് നാളുകളായിട്ട് ട്രംപ് നടത്തിയിട്ടുണ്ടായിരുന്നത് അല്ലെ? പുള്ളിയാണ് ഈ പറയുന്ന ഇൻഡോ പാകിസ്ഥാൻ സംഘർഷം എന്ത് ചെയ്യുന്നത് ഈ പറയുന്ന തീർത്തിട്ടുണ്ടായിരുന്നൊക്കെ പറഞ്ഞ് വലിയ രീതിയിലുള്ള ചർച്ചകളൊക്കെ വഴിവെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു എന്താണ് ഇങ്ങനെ ഒരു സംസാരം അല്ലെ ഉണ്ടാകുന്ന തന്നെ ഓപ്പറേഷൻ സിന്ദൂറിലൂടെയാണ് അല്ലെ? അപ്പം അതുമായിട്ട് ബന്ധപ്പെട്ടാണ് ഈ പേര് നൽകിയിട്ടിരിക്കുന്നത്. ഈ ഫ്ലൈ പാസ്റ്റ് ഫോർമേഷൻ വിളിക്കുന്ന പേരും സിന്ദൂർ എന്നുള്ളതാണ്, സിന്ദൂർ. അപ്പം ഇന്ത്യൻ വ്യോമസേന 2026 റിപ്പബ്ലിക് ദിന പരേഡില് ആദ്യമായി അവതരിപ്പിക്കുന്ന പുതിയ ഫ്ലൈ പാസ്റ്റ് ഫോർമേഷൻ ഏതാണെന്ന് ചോദിച്ചാൽ അതെന്താണത്? ഓപ്പറേഷൻ സിന്ദൂർ എന്നുള്ളതാണ്. ഓപ്പറേഷൻ സിന്ദൂർ.
ഓക്കെ, ഓപ്പറേഷൻ അല്ല സിന്ദൂർ എന്നുള്ളത്. ഓക്കെ, ഞാൻ ഓപ്പറേഷൻ ആ മനസ്സിൽ കിടന്നു പറഞ്ഞാണ് സിന്ദൂർ എന്നുള്ളതാണ് എന്ത് ചെയ്യുന്നത് ആ ഫ്ലൈ പാസ്റ്റ് ഫോർമേഷന്റെ പേര്. നിങ്ങൾ ഓപ്പറേഷൻ സിന്ദൂറുമായിട്ട് എന്ത് ചെയ്യുക, വെച്ച് കണക്ട് ചെയ്ത് പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക, ഓപ്പറേഷൻ സിന്ദൂറുമായിട്ട്. ഓക്കെ, അപ്പം ഇനി പ്രത്യേകത പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം, റിപ്പബ്ലിക് ദിന പരേഡിൽ ആർമി, നേവി, എയർഫോഴ്സും എല്ലാം ഈ പറയുന്ന ഇതേ ഇവർ മാർച്ച് ചെയ്ത് പോയതിനു ശേഷം ഈ പറഞ്ഞ അവരുടെ ടാബ്ലോസും പോകാറുണ്ട്, അല്ലെങ്കിൽ ഈ ഫ്ലോട്ട് പോലുള്ള ടാബ്ലോസ് ഇങ്ങനെ പോകാറുണ്ട്. അതിനുശേഷം ഈ പറഞ്ഞ ഇത് ഇന്ത്യൻ എയർഫോഴ്സിന്റെ വിമാനങ്ങൾ പൊതുവെ ഓരോരോ ഫോർമേഷൻ എന്ത് ചെയ്യുന്നുണ്ട്, അവരിങ്ങനെ പോകാറുണ്ട് ഓരോരോ ഫോർമേഷനകത്ത് അല്ലേ, പോകാറില്ലേ? അപ്പൊ അതേപോലെ ഫോർമേഷൻ ആണ് ഈ പറയുന്ന സിന്ദൂർ എന്ന് പറയുന്നത്. ഓക്കെ, ഇതിനകത്ത് 29ഓളം വരുന്ന ഫൈറ്റർ ജെറ്റുകളുണ്ട്, അതേപോലെ ഹെലികോപ്റ്റേഴ്സ് ഉണ്ട്, ട്രാൻസ്പോർട്ട് എയർക്രാഫ്റ്റുകളുണ്ട്. ഇതെല്ലാം കൂടെ അടങ്ങുന്ന ഒരു ഫോർമേഷൻ ആണ് ഈ പറയുന്ന സിന്ദൂർ എന്ന് പറയുന്നത്. എന്താണ് സിന്ദൂർ എന്ന് പറയുന്നത്? ഓക്കെ, അതേപോലെ തന്നെ ഇന്ത്യൻ എയർഫോഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെയധികം എന്താണ് പഴയ ഒരു എയർഫോഴ്സ് കൂടിയാണ്. 1932 എന്ത് ചെയ്യുന്നത് ഇന്ത്യൻ എയർഫോഴ്സ് ഫോം ചെയ്യുന്നത്. 1932 അടുപ്പിച്ചാണ് എന്ത് ചെയ്യുന്നത് ഈ പറയുന്ന ഇന്ത്യൻ എയർഫോഴ്സ് ഫോം ചെയ്യുന്നത് അല്ലെ. അതേപോലെ തന്നെ ആദ്യം അത് ബ്രിട്ടീഷ് റോയൽ എയർഫോഴ്സിന്റെ ഭാഗമായിരുന്നു. പിൽക്കാലത്ത് അത് റോയൽ ഇന്ത്യൻ എയർഫോഴ്സ് ആയിരുന്നു. പിന്നെ അത് എന്താക്കി മാറി, അത് ഇന്ത്യൻ എയർഫോഴ്സ് ആയിട്ട് മാറുകയാണ് അല്ലെ. അതേപോലെ തന്നെ ഈ പ്രധാനപ്പെട്ട യുദ്ധങ്ങളിലെല്ലാം അല്ലെ പങ്കെടുത്തിട്ടുണ്ടായിരുന്ന ഒരു എയർഫോഴ്സ് കൂടിയാണ് ഇന്ത്യൻ എയർഫോഴ്സ് എന്ന് പറയുന്നത് ആണല്ലോ അല്ലെ. അങ്ങനെ ഒരുപാട് പ്രത്യേകതകൾ പ്രധാനമായിട്ട് ഇന്ത്യൻ എയർഫോഴ്സിന് എന്ത് ചെയ്യുന്നുണ്ട് പറയാറുണ്ട്. അതേപോലെ തന്നെ പരീക്ഷകളിൽ പ്രധാനമായിട്ട് ഈ പറയുന്ന നമ്മുടെ ഓരോ സേനകളുടെ അല്ലെ ഈ പറയുന്ന മോട്ടോസും ചോദിക്കാറുണ്ട് അല്ലെ. ഈ പറയുന്ന ആർമി പറയുന്ന സർവീസ് ബിഫോർ സെൽഫ് എന്ന് പറയാറുണ്ട്. അതേപോലെ തന്നെ നേവി വരുമ്പോൾ ഈ പറഞ്ഞ സോനോ വരുണ അല്ലെ, നേവി വരുമ്പോൾ സോനോ വരുണ എന്ന് പറഞ്ഞ് പോകാറുണ്ട്. അതേപോലെ തന്നെ എയർഫോഴ്സ് വരുമ്പോൾ touch the sky with glory എന്നുള്ളതാണ് അവരുടെ മോട്ടോ എന്ന് പറയുന്നത്. Touch the sky with glory എന്നുള്ളതാണ് അല്ലെ. നവം സ്പർശം ദീപ്തം എന്നുള്ളതാണ് എന്ത് ചെയ്യുന്നത് അവരുടെ ഈ പറയുന്ന മോട്ടോ എന്ന് പറയുന്നത് അല്ലെ. ഈ പറഞ്ഞ കേരള പോലീസിന്റെ നിങ്ങൾ കേട്ടിട്ടില്ലേ മൃദുഭാവേ ദൃഢകൃത്യ അല്ലെ, അതേപോലെ ഒന്ന് തന്നെയാണത്. മനസ്സിലാവുന്നുണ്ടോ? ഇതേപോലെ എന്താണ് ഈ മോട്ടോസ് പഠിച്ചു വെക്കേണ്ടതായിട്ടുണ്ട്. ഓക്കെ, നിങ്ങൾ ഈ പറയുന്ന CPO പോലുള്ള എക്സാമിനേഷൻസ് ഒക്കെ വേണ്ടി പഠിക്കുന്നവരാണെങ്കിൽ പ്രധാനമായിട്ട് ഈ പറയുന്ന മോട്ടോകളൊക്കെ ഇടയ്ക്കിടയ്ക്ക് ചില ചോദ്യം പറഞ്ഞാൽ ഈ പറയുന്ന മോട്ടോസ് ഒക്കെ ചോദിച്ചു കണ്ടിട്ടുണ്ട്. ചില ഈ ഫോഴ്സുകളുടെയൊക്കെ മോട്ടോസ് ചോദിച്ചു കണ്ടിട്ടുണ്ട്. CPOs അതേപോലെ ഫയർമാനോ അങ്ങനെ പഠിക്കുന്നവരാണെങ്കിൽ ഈ ഒരു ചോദ്യം എന്ത് ചെയ്യുക, നോട്ട് ചെയ്ത് വെക്കുക, പ്രധാനപ്പെട്ട ഫോഴ്സുകളുടെയൊക്കെ മോട്ടോസ്. ഓക്കെ, അപ്പോൾ ഒന്നുകൂടെ പറയാണ്, ഈ പറയുന്ന ഇന്ത്യൻ വ്യോമസേന 2026 റിപ്പബ്ലിക് ദിന പരേഡിൽ ആദ്യമായിട്ട് അവതരിപ്പിക്കുന്ന പുതിയ ഫ്ലൈ പാസ്റ്റ് ഫോർമേഷൻ അതെന്താണ്? സിന്ദൂർ എന്നുള്ളതാണ്. സിന്ദൂർ. ഓക്കെ, ഞാൻ പറഞ്ഞു എന്തുകൊണ്ട് ഇപ്പം സിന്ദൂർ എന്നുള്ള പേര് വന്നു എന്നുള്ളതൊക്കെ അല്ലേ. ഓക്കെ അല്ലേ, സെറ്റ് ആണല്ലോ. ഓക്കെ അല്ലേ? അപ്പം നമുക്ക് അടുത്ത ചോദ്യം നോക്കാം. അടുത്തൊരു ചോദ്യം നോക്കിയാലോ. അടുത്ത ചോദ്യം എന്താണ്? സർക്കാർ ജീവനക്കാരുടെ ഹാജർ നില കൃത്യമായി അല്ലെ കൃത്യമാക്കുന്നതിനായി ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് കർത്തവ്യ എന്ന പേരിൽ സെൽഫി അറ്റൻഡൻസ് സംവിധാനം നടപ്പിലാക്കിയ സംസ്ഥാനം ഏതാണെന്നുള്ളതാണ് അല്ലെ? സർക്കാർ ജീവനക്കാരുടെ ഹാജർ നില കൃത്യമാക്കുന്നതിനായിട്ട് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് കർത്തവ്യ എന്ന പേരിൽ സെൽഫി അറ്റൻഡൻസ് സംവിധാനം നടപ്പിലാക്കിയ സംസ്ഥാനം ഏതാണ് എന്നുള്ളതാണ്. ഏതാണത്? കർണാടകയാണ് അല്ലെ? ഏതാണത്? കർണാടകയാണെന്ന് എന്ത് ചെയ്യുക? ഓർത്തിരിക്കുക. നിങ്ങൾക്കറിയാം കർണാടകയായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് ചോദ്യങ്ങൾ ഈ അടുത്തിടെ വന്നിട്ടുണ്ടായിരുന്നു. ഈ പറയുന്ന ആർത്ത അവധികളൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്ന പേരിലൊക്കെ ഒരുപാട് നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്ന ഒരു സംസ്ഥാനം കൂടിയാണ് ഈ കർണാടക എന്ന് പറയുന്നത്. അതേപോലെ തന്നെ ഈ സർക്കാർ ജീവനക്കാരുടെ ഹാജർ നില വ്യക്തമായിട്ട് ഈ പറയുന്ന രീതിയിൽ കൃത്യമാക്കുന്നതിനായിട്ട് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് കർത്തവ്യ എന്ന പേരിൽ സെൽഫി അറ്റൻഡൻസ് സംവിധാനം നടപ്പിലാക്കിയ സംസ്ഥാനം അത് കർണാടകയാണ് അല്ലെ? ഏതാണത്? കർണാടകയാണ്. ആദ്യമായിട്ട് നടപ്പിലാക്കുന്ന ആരോഗ്യ മേഖലയിലാണ് കേട്ടോ. ഈ പറഞ്ഞ ഹെൽത്തിലാണ് എന്ത് ചെയ്യുന്നത് അവർ ആദ്യമായിട്ട് നടപ്പിലാക്കുന്നത്. ഓക്കെ, ഹെൽത്ത് സെക്ടറിലാണ് എന്ത് ചെയ്യുന്നത് ഇവർ ആദ്യമായിട്ട് നടപ്പിലാക്കുന്നത്. അതിനുശേഷമാണ് എങ്ങോട്ടേക്ക് കൊണ്ടുവരുന്നത്, ബാക്കിയുള്ള ഗവൺമെന്റ് സംവിധാനങ്ങളിലേക്ക് എന്ത് ചെയ്യുന്നത് അവർ ഇത് ഇംപ്ലിമെന്റ് ചെയ്യുന്നത് എന്നുള്ളതാണ് കേട്ടോ. മനസ്സിലാവുന്നുണ്ടോ? അപ്പം എന്തിന്റെ കീഴിലാണ് വരുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ പറഞ്ഞ കർണാടക അഡ്വാൻസ്ഡ് അറ്റൻഡൻസ് മാനേജ്മെന്റ് സിസ്റ്റത്തിന്റെ കീഴിലാണ് എന്ത് വരുന്നത്? ഈ പറയുന്ന കർത്തവ്യ വരുന്നത്. ഓക്കെ, കേരള അല്ല കർണാടക അഡ്വാൻസ്ഡ് അറ്റൻഡൻസ് മാനേജ്മെന്റ് സിസ്റ്റത്തിന്റെ കീഴിലാണ് ഈ പറയുന്ന കർണാടകയിലെ കർത്തവ്യ വരുന്നത്. ആദ്യം ഇംപ്ലിമെന്റ് ചെയ്തത് ആരോഗ്യ മന്ത്രാലയ, ആരോഗ്യ എന്താണ് ഈ പറയുന്ന ഡിപ്പാർട്ട്മെന്റിന്റെ കീഴിലാണ്. അതായത് ഈ പറയുന്ന ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റിന്റെ കീഴിലാണ് ഇത് ആദ്യമേ നടപ്പിലാക്കുന്നത്. മിനിസ്ട്രി അല്ല, ഡിപ്പാർട്ട്മെന്റിന്റെ കീഴിലാണ് ഇത് ആദ്യമായിട്ട് നടപ്പിലാക്കുന്നത്. അതിനുശേഷമാണ് എന്ത് ചെയ്യുന്നത്, ബാക്കിയുള്ള ഡിപ്പാർട്ട്മെന്റിലേക്ക് എന്ത് ചെയ്യുന്നത് അവർ കൊണ്ടുവരുന്നത് എന്നുള്ളതാണ്. വിജയകരമായിരുന്നു. ഓക്കെ, ഹെൽത്തിൽ എന്താണ് അവതരിപ്പിച്ചത് വളരെ വിജയകരമായതുകൊണ്ട് ബാക്കിയുള്ള ഡിപ്പാർട്ട്മെന്റിലേക്ക് എന്ത് ചെയ്യുന്നു അവർ കൊണ്ടുവരുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഓർത്തിരിക്കുക, ഇത് കർണാടകയാണ് കേട്ടോ നടപ്പിലാക്കുന്നത്, കർണാടക. ഓക്കെ, കർണാടകയിലാണ് എന്ത് ചെയ്യുന്നത് നടപ്പിലാക്കുന്നുള്ള കാര്യം എന്ത് ചെയ്യുക, ഓർത്തിരിക്കുക. മനസ്സിലായോ? ഓക്കെ, മനസ്സിലായോ? കർത്തവ്യ, അതായത് ഈ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് സേവനം അനുഷ്ഠിക്കേണ്ടത് എല്ലാ സർക്കാർ ജോലിക്കാരുടെയും കർത്തവ്യമാണ് ആണല്ലോ. അപ്പം ഈ പറയുന്ന രീതിയിൽ ജോലിക്ക് വരാതിരിക്കുന്നത് എന്താണത്? ഈ പറയുന്ന കർത്തവ്യ നിർവഹണത്തിന് എന്താണ് ഏൽക്കുന്ന ഒരു തെറ്റാണോ അങ്ങനെ വല്ലതും കണക്ക് കൂട്ടി എനിക്ക് എന്ത് ചെയ്യും കർത്തവ്യ എന്ന് പറഞ്ഞ് ഓർത്തിരിക്കുക, കർത്തവ്യ. ഓക്കെ, ആ പേര് മറന്നു പോകരുത്. ഓക്കെ, പേര് മറന്നു പോകരുത്. കർത്തവ്യ എന്നാണ് എന്ത് ചെയ്യുന്നത് ഉപയോഗിക്കുന്നത്. ഓക്കെ, ആ പേര് മറന്നു പോകരുത്, കർത്തവ്യ എന്നുള്ളതാണ്. കാരണം ഓപ്ഷൻസിനകത്ത് ഈ പറഞ്ഞ പല പേര് വരും, പല പേര് വരുമ്പോൾ എല്ലാം കൂടെ കടന്ന് തിരിയരുത്. ഓക്കെ, അതിനാണ് ഈ 2-3 വട്ടം പറയുന്നത് കർത്തവ്യ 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 എന്ന് പറയുന്നത്. ഓക്കെ, കർത്തവ്യ കർണാടക രണ്ടും കാക്ക എന്നാണ് എഴുതിയിരിക്കുന്നത് അല്ലേ? കർത്തവ്യ കർണാടക മറന്നുപോയില്ലല്ലോ അല്ലേ?
അടുത്ത് നോക്കാം, 2026 ജനുവരിയില് National Bureau of Animal Genetic Resources ഔദ്യോഗികമായി രജിസ്റ്റർ ചെയ്ത ഉയർന്ന പാൽ ഉൽപാദന ശേഷിയുള്ള സിന്തറ്റിക് പശു ഇനങ്ങൾ ഏതെല്ലാമാണെന്നുള്ളതാണ് അല്ലെ. 2026 ജനുവരിയിൽ National Bureau of Animal Genetic Resource ഔദ്യോഗികമായി രജിസ്റ്റർ ചെയ്ത ഉയർന്ന പാൽ ഉൽപാദന ശേഷിയുള്ള സിന്തറ്റിക് പശു ഇനങ്ങൾ ഏതെല്ലാമാണെന്നുള്ളതാണ് അല്ലെ. മൂന്ന് പശു ഇനങ്ങൾ നമുക്ക് അവിടെ കാണാൻ വേണ്ടി സാധിക്കും. മൂന്നിന്റെയും പേര് അവിടെ നൽകിയിട്ടുണ്ട്. ഒന്ന് കരണ് അല്ലെ, ഒന്ന് കരൺ ഫ്രൈസ്, മറ്റൊന്ന് വൃന്ദാവനി എന്നുള്ളതാണ് അല്ലെ. ഇത് പശുവിനങ്ങളാണ് കേട്ടോ. ഒന്ന് കരൺ ഫ്രൈസ്, മറ്റൊന്ന് ഈ പറയുന്ന വൃന്ദാവനി എന്നുള്ളതാണ്, വൃന്ദാവനി. ഓക്കെ, മൂന്നാമതുള്ള ഒരു ആട്ടിനമാണ് കേട്ടോ, ഒരാടിനമാണ് മൂന്നാമത് കൊടുത്തിട്ടുള്ളത്. അതിന്റെ പേര് അവിഷാൻ എന്നുള്ളതാണ്, അവിഷാൻ. ഓക്കെ, അതുകൂടെ വേണമെങ്കിൽ ഇവിടെ എഴുതാം, അവിഷാൻ. ഓക്കെ, അവിഷാൻ എന്ന് പറഞ്ഞ ഒരു ആട്ടിനമാണ് അല്ലെങ്കിൽ ഗോട്ടാണത്. ഓക്കെ, ബാക്കി രണ്ടാണ് പശുക്കളാണ്. നിങ്ങൾ ചിലപ്പോൾ അവിടെ ആ ഒരു സ്ക്രീന് കാണുമ്പം ഈ പറയുന്ന ആടിനെ നിങ്ങൾക്ക് ചിലപ്പോൾ കാണാൻ പറ്റിയെന്ന് വരില്ല. ഓക്കെ, അപ്പൊ 2026 ജനുവരിയിലെ National Bureau of Animal Genetic Resources ഔദ്യോഗികമായി രജിസ്റ്റർ ചെയ്ത ഉയർന്ന ഉൽപാദനശേഷിയുള്ള സിന്തറ്റിക് പശുവിനങ്ങളുടെ പേര് ഒന്ന് കരൺ ഫ്രൈസ്, മറ്റൊന്ന് വൃന്ദാവനി എന്നുള്ളതാണ്. കരൺ ഫ്രൈസ്, വൃന്ദാവനി എന്നുള്ളതാണ്. ഇനി ഈ പറയുന്ന കരൺ ഫ്രൈസ് എവിടെ നിന്ന് ഉണ്ടായി എന്നുള്ള സംശയം പ്രധാനമായിട്ടും ഉണ്ടാകാം അല്ലെ. ഈ അമേരിക്കയിലൊക്കെ യൂറോപ്പിലും മറ്റുമായിട്ട് കാണപ്പെട്ട് വരുന്ന ഒരു തരം പശു ഉണ്ട്, അതിന്റെ പേരാണ് ഓക്കെ ഹോൾസ്റ്റീൻ ഫ്രിസിയൻ എന്ന് പറയും. ഹോൾസ്റ്റീൻ ഫ്രിസിയൻ ബുൾസ്. ഓക്കെ, പേരിച്ചിരി സീനാണ്. ഈ പറയുന്ന ഹോൾസ്റ്റീൻ ഫ്രിസിയൻ ബുൾസും അതേപോലെ തന്നെ നമ്മുടെ നാട്ടിലെ ഇനമായിട്ടുണ്ടായിരുന്ന എന്താണ് തർപാർക്കാർ അല്ലെ, തർപ്പാർക്കാർ എന്ന് പറയുന്ന ഈ രണ്ടിനങ്ങളുടെ എന്താണ് ഈ പറയുന്ന ക്രോസ് ചെയ്യിപ്പിച്ചാണ് ഈ പറയുന്ന കരൺ ഫ്രൈസ് എന്ന് പറയുന്ന പുതിയ ഇനത്തിന് എന്ത് ചെയ്യുന്നത്, പേര് നൽകിയിട്ടുള്ളത്. കരൺ ഫ്രൈസ്. കരൺ എന്ന് പറയുമ്പോൾ നമ്മൾ ഈ നാട്ടില് പൊതുവെ പശുവിന് ഈ പറയുന്ന ഒരു ഇന്ത്യൻ പേര് നൽകണമെന്നുള്ള വെച്ചിട്ടാണ് ഈ പറയുന്ന കരൺ എന്നുള്ള പേര്. ഇനി ഫ്രൈസുമായിട്ട് ഈ പറയുന്ന ഹോൾസ്റ്റീൻ ഫ്രീസസുമായിട്ട് ഈ പറയുന്ന രീതിയിൽ എന്താണ് ഫ്രീസ് ബുൾസുമായിട്ട് ഈ പറയുന്ന ക്രോസ് ചെയ്തുകൊണ്ടാണ് ഈ പറയുന്ന ഫ്രീസ് എന്ന് പറയുന്ന എന്താണ് ഒരു പേര് അവസാനം വന്നിട്ടുള്ളത്. ഓക്കെ, മനസ്സിലായുന്നുണ്ടോ? ഇതിന്റെ പ്രത്യേകത പറഞ്ഞാൽ ഉയർന്ന പാൽ ഉൽപാദനമാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഉയർന്ന പാൽ ഉൽപാദനമാണ് എന്ത് ചെയ്യുന്നത്, ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഇനി ഈ കരൺ ഫ്രൈസിനെ ഡെവലപ്പ് ചെയ്തെടുത്തിട്ടുള്ളത് നാഷണൽ ഡയറി റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് ആണ് കേട്ടോ. നാഷണൽ ഡയറി റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് ആണ് ഈ പറയുന്ന കരൺ ഫ്രൈസിനെ ഡെവലപ്പ് ചെയ്തെടുത്തിട്ടുള്ളത്. ഓക്കെ, മനസ്സിലായോ? ഇത് കർണാലിലാണുള്ളത്. കർണാലിലാണ്, കർണാൽ ഹരിയാന.
ഓക്കെ, ഹരിയാനയിലെ കർണാലാണ് എന്തുള്ളത്? നാഷണൽ ഡയറി റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് ഉള്ളത്. ഓക്കെ, അപ്പൊ ഓർത്തിരിക്കുക, ഈ കർണാലിൽ നിന്ന് ഈ പറയുന്ന കരൺ എടുക്കുക, അതേപോലെ ഫ്രൈസിൽ നിന്ന് എന്ത് ചെയ്യുക, ഈ ഫ്രിസിയൻ ബുൾസിനകത്ത് ഈ പറയുന്ന ഫ്രൈസും കൂടെ എടുക്കുമ്പോൾ കരൺ ഫ്രൈസ് കിട്ടി. ഓക്കെ, അത് എവിടെയാണ് ഡെവലപ്പ് ചെയ്തത്? നാഷണൽ ഡയറി റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിലാണ് എന്ത് ചെയ്യുന്നത്, ഈ പറയുന്ന കരൺ ഫ്രൈസ് എന്ന് പറയുന്ന ഈ ഒരു പശുവിനത്തെ എന്ത് ചെയ്യുന്നത്, ഡെവലപ്പ് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പൊ ആദ്യത്തെ മനസ്സിലായല്ലോ. അടുത്തതാണ് വൃന്ദാവനി ആണല്ലോ. വൃന്ദാവനി എന്ന് പറയുന്നത് മൂന്നിനങ്ങളുണ്ട് പ്രധാനമായിട്ടും. മൂന്നിനങ്ങളെ ക്രോസ് ചെയ്തിട്ടാണ് എന്ത് ചെയ്യുന്നത്, ഈ വൃന്ദാവനി എന്ത് ചെയ്യുന്നത്, ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. ഒന്ന് നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഈ നോർത്ത് അമേരിക്കയിലും അതേപോലെ തന്നെ ഈ പറയുന്ന യൂറോപ്പിലൊക്കെ കണ്ടുവരുന്ന ഹോൾസ്റ്റീൻ ഫ്രിസിയൻ ബുൾസ് എന്നറിയപ്പെടുന്ന ബുൾസും, അതേപോലെ തന്നെ ഹരിയാനയിൽ കാണപ്പെടുന്ന പശുക്കള്, അതേപോലെ തന്നെ ബ്രൗൺ സ്വിസ് അല്ലെ, പറയുന്ന ബ്രൗൺ സ്വിസ് എന്നറിയപ്പെടുന്ന പ്രത്യേക പശുക്കൾ, ഈ പറയുന്ന സ്വിസ് സ്ഥലങ്ങളൊക്കെ കാണപ്പെടുന്ന ബ്രൗൺ സ്വിസ് എന്നറിയപ്പെടുന്ന പശു, അതുപോലെ ജേഴ്സി പശു, ജേഴ്സി, ഇതെല്ലാം കൂടെ ഒരു സങ്കരനമാണ് ഈ പറയുന്ന വൃന്ദാവനി എന്ന് പറയുന്നത്. എന്താണത് വൃന്ദാവനി എന്ന് പറയുന്നത്? ഈ വൃന്ദാവനിയെ ഡെവലപ്പ് ചെയ്തെടുത്തിട്ടുള്ളത് ICAR ആണ്. ICAR, അതായത് Indian Council of Agriculture Research, Indian Council of Agricultural Research, Indian Council of Agricultural Research ആണ് എന്ത് ചെയ്യുന്നത്, ഈ പറയുന്ന വൃന്ദാവനിയെ ഡെവലപ്പ് ചെയ്തിട്ടുള്ളത്. അത് UP-യിലാണ് ഡെവലപ്പ് ചെയ്തത് കേട്ടോ. UP-യിലെ ബരേലിയിലാണ് എന്ത് ചെയ്യുന്നത്, അതിനെ ഡെവലപ്പ് ചെയ്തെടുത്തിട്ടുള്ളത്. മനസ്സിലായോ? അപ്പൊ ഓരോന്നും എങ്ങനെ പേര് വന്നു, ഏതിനെയൊക്കെ ക്രോസ് ബ്രീഡ് ചെയ്താണ് ഉണ്ടാക്കിയിട്ടുള്ളത് എന്നുള്ളതാണ് നൽകിയിട്ടുള്ളത്. രണ്ട് പശുവിനങ്ങളുടെ പേരാണ് പ്രധാനമായിട്ടും പഠിച്ചു വെക്കേണ്ടത്. ഒന്ന് ഈ പറയുന്ന കരൺ ഫ്രൈസ്, മറ്റൊന്ന് ഈ പറയുന്ന വൃന്ദാവനി. ഓക്കെ, ഒന്ന് കരൺ ഫ്രൈസ്, മറ്റൊന്ന് വൃന്ദാവനി. കരൺ ഫ്രൈസിനെ നമുക്ക് എല്ലാം പഠിച്ചു വെക്കാൻ പറ്റില്ല, ഓർത്തിരിക്കുക. കരൺ ഫ്രൈസിനെ ഡെവലപ്പ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത് നാഷണൽ ഡയറി റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട്, അത് ഹരിയാനയിലാണ്. ഓക്കെ, നമ്മളിപ്പോൾ ഹരിയാനയിലാണ് ഇഷ്ടംപോലെ പോത്തിനെയും പശുവിനെയൊക്കെ കാണാൻ വേണ്ടി സാധിക്കുന്നത് അല്ലേ? അപ്പൊ കരൺ ഫ്രൈസിനെ ഡെവലപ്പ് ചെയ്തെടുത്തിട്ടുള്ളത് National Dairy Research Institute Karnal ഹരിയാനയാണ്. വൃന്ദാവനി എന്ന് പറയുന്നതിനെ വികസിപ്പിച്ചെടുത്തിട്ടുള്ളത് Indian Council of Agriculture Research Bareilly UP ആണെന്ന് എന്ത് ചെയ്യുക, ഓർത്തിരിക്കുക. പിന്നെ മൂന്നാമതൊരു ഇനമുണ്ട്, അത് പശു അല്ല, അതെന്താണ്, അതൊരു ആടാണ്. ആടിന്റെ പേരാണെന്ന് നൽകിയിട്ടുള്ളത് അഭിഷാൻ എന്നുള്ളതാണ് എന്ത് ചെയ്യുന്നത്, പശുവിന്റെ സോറി ആടിന്റെ പേരെന്ന് പറയുന്നത്. അത് പ്രധാനമായിട്ട് ഈ പറയുന്ന രീതിയിൽ മാൽപുറ, പട്വാണ്ടി എന്നറിയപ്പെടുന്ന കുറച്ച് ഇനങ്ങളെ എന്ത് ചെയ്യുന്നത്, ക്രോസ് ചെയ്തെടുപ്പിച്ചാണ് എന്ത് ചെയ്യുന്നത്, അവർ ഡെവലപ്പ് ചെയ്തെടുത്തിട്ടുള്ളത്. അത് ഡെവലപ്പ് ചെയ്തത് എവിടെയാണത്, രാജസ്ഥാനിലാണെന്ന് ഓർത്തിരിക്കുക. രാജസ്ഥാനിൽ. ഓക്കെ, രാജസ്ഥാനിലാണ് പ്രധാനമായിട്ട് ഈ പറയുന്ന രീതിയിൽ അത്യാവശ്യം നല്ല പാലുൽപാദന ശേഷിയുള്ള ഒരു ആടിനമാണ് ഈ പറയുന്നത് എന്താന്ന് പറയുന്നത്, അഭിഷാൻ എന്ന് പറയുന്നത്, അഭിഷാൻ. ഓക്കെ, ഈ മൂന്ന് ജീവികളുടെയും പേര് ഓർത്തിരിക്കുക. അതായത് രണ്ടെണ്ണം പശുക്കളാണ്, ഒന്നാണ് എന്താണ്, ഒരാടാണ്. ഓക്കെ, രണ്ട് പശു ഒരാട്. ഒന്ന് അഭിഷാൻ എന്ന് പറയുന്ന ആട്, കരൺ ഫ്രൈസ് എന്നറിയപ്പെടുന്ന ഒരു പശു, മറ്റൊന്ന് വൃന്ദാവൻ എന്ന് പറയുന്ന മറ്റൊരു പശു. ഓക്കെ, സെറ്റ് അല്ലേ? അടുത്ത ചോദ്യം നോക്കാം.
അടുത്ത ചോദ്യം, ഇന്ത്യൻ റെയിൽവേയിൽ ആദ്യമായിട്ട് യാത്രക്കാരുടെ സുരക്ഷ വർദ്ധിപ്പിക്കുന്നതിനായിട്ട് വിശാഖപട്ടണം റെയിൽവേ സ്റ്റേഷനിൽ വിന്യസിച്ച ഹ്യൂമനോയിഡ് റോബോട്ടിന്റെ പേരെന്താണെന്നുള്ളതാണ്. ഇന്ത്യൻ റെയിൽവേയിൽ ആദ്യമായിട്ട് യാത്രക്കാരുടെ സുരക്ഷ വർദ്ധിപ്പിക്കുന്നതിനായി വിശാഖപട്ടണം റെയിൽവേ സ്റ്റേഷനിൽ വിന്യസിച്ച ഹ്യൂമനോയിഡ് റോബോട്ട് ഏതാണെന്നുള്ളതാണ്. അതിന്റെ പേര് ASC Arjun എന്നുള്ളതാണ് അല്ലെ? ASC Arjun എന്നുള്ളതാണ് എന്ത് ചെയ്യുന്നത് അതിന്റെ പേര്. ഓക്കെ, അപ്പൊ ഹ്യൂമനോയിഡ് റോബോട്ട് ഈ പറഞ്ഞ ഇന്ത്യൻ റെയിൽവേക്ക് വേണ്ടിയിട്ട് പ്രധാനമായിട്ട് RPFനെ സഹായിക്കാനാണ് കേട്ടോ. RPFന് നമ്മൾ റെയിൽവേ പ്രൊട്ടക്ഷൻ ഫോഴ്സ് ഉണ്ടല്ലോ, റെയിൽവേ പ്രൊട്ടക്ഷൻ ഫോഴ്സ് അല്ലേ? ഈ റെയിൽവേ പ്രൊട്ടക്ഷൻ ഫോഴ്സിനെ സഹായിക്കാൻ വേണ്ടിയിട്ടാണ് പ്രധാനമായിട്ട് ഈ പറയുന്ന റോബോട്ടായിട്ടുള്ള ASC Arjun എന്ത് ചെയ്യുന്നത്, ഉപയോഗിക്കുന്നത് എന്നുള്ളതാണ്. ASC Arjun. Okay, ASC Arjun എന്ത് ചെയ്യുന്നത് പ്രധാനമായിട്ടും ഉപയോഗിക്കുന്നത് എന്നുള്ളതാണ്. ഓക്കെ, മനസ്സിലായോ? പ്രധാനമായിട്ടും നിങ്ങൾ ഈ അർജുൻ എന്നുള്ള പേര് ഓർത്തിരിക്കാൻ ഏറ്റവും എളുപ്പമുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മലയാള സിനിമകളിൽ ഏറ്റവും കൂടുതൽ വന്നിട്ടുള്ള മൃഗങ്ങളുടെ പേരാണ് ഒന്ന് ഈ അർജുൻ എന്ന് പറയുന്നത് അല്ലേ? നിങ്ങൾക്കറിയാം, ഇപ്പൊ CID മൂസയിലെ പട്ടിയുടെ പേര് അർജുൻ എന്നായിരുന്നു അല്ലേ? അതേപോലെ തന്നെ നിങ്ങൾ ഈ പറഞ്ഞ പല സിനിമകളിലായിട്ട് ഈ പറഞ്ഞ ആനകളുടെയും മറ്റായിട്ട് ഈ പറഞ്ഞ പേര് ഈ പറഞ്ഞ അർജുൻ നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കാം അല്ലേ? ഓക്കെ, അർജുൻ എന്നുള്ള പേരുണ്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ ഒഫൻഡ് ചെയ്യുന്നല്ല കേട്ടോ, ആളെ ഓർത്തിരിക്കാൻ വേണ്ടി ഓരോന്ന് പറഞ്ഞിരുന്നതാണ്. ഓക്കെ, അപ്പൊ ഈ പറഞ്ഞ അർജുൻ എന്നുള്ള പേര് ഇനി മറന്നുപോയില്ലല്ലോ. ഓക്കെ, അപ്പൊ ഈ പറയുന്ന ഇന്ത്യൻ റെയിൽവേയിൽ ആദ്യമായിട്ട് യാത്രക്കാരുടെ സുരക്ഷ വർദ്ധിപ്പിക്കുന്നതിനായിട്ട് വിശാഖപട്ടണം റെയിൽവേ സ്റ്റേഷനിൽ വിന്യസിച്ച ഹ്യൂമനോയിഡ് റോബോട്ടിന്റെ പേര് ASC Arjun എന്നുള്ളതാണ്. ASC Arjun എന്നുള്ളതാണ്. ഓക്കെ, മനസ്സിലായോ? ASC Arjun എന്നുള്ളതാണ്. അപ്പൊ അർജുൻ എന്നുള്ള പേര് ഓർത്തിരിക്കുക, ASC Arjun. Okay, പ്രധാനമായിട്ട് ഈ RPFനെ സഹായിക്കുക, അതേപോലെ തന്നെ അത്യാവശ്യം വേണ്ടി വരുന്ന ആളുകളെയൊക്കെ എന്ത് ചെയ്യുക, സഹായിക്കുക. അതേപോലെ തന്നെ ഈ പറയുന്ന റെയിൽവേ സ്റ്റേഷനുകളുടെ ക്രൗഡ് മാനേജ്മെന്റ് നടത്തുക. അതേപോലെ തന്നെ ഈ ആളുകളുണ്ടല്ലോ, പ്രത്യേകം എന്തെങ്കിലും കേസുകളിലൊക്കെ പെട്ട് വരുന്ന ആളുകളെ പെട്ടെന്ന് പുള്ളിക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇവരുടെ ഡേറ്റ പുള്ളിയുടെ ഡേറ്റാബേസിലുണ്ട്, അപ്പോൾ പുള്ളിക്ക് പെട്ടെന്ന് ആളെ കണ്ടാൽ തിരിച്ചറിയാനും പറ്റും. RPFന് അതിനനുസരിച്ച് എന്ത് ചെയ്യാൻ പറ്റും, അലേർട്ട് കൊടുക്കാനും ഈ പറയുന്ന അർജുനെ കൊണ്ട് സാധിക്കുമെന്നുള്ളതാണ്. ഓക്കെ, ഇവരെ കൊണ്ടുവന്നിട്ടുള്ള ഈസ്റ്റ് കോസ്റ്റ് റെയിൽവേയിലാണ് എന്ത് ചെയ്യുന്നത്, ഇതിനെ ഈ വിന്യസിച്ചിട്ടുള്ളത്. ഈസ്റ്റ് കോസ്റ്റ് റെയിൽവേയിലാണ് എന്ത് ചെയ്യുന്നത്, ഇതിനെ വിന്യസിച്ചിട്ടുള്ളത് എന്നുള്ളത് എന്ത് ചെയ്യുക, ഓർത്തിരിക്കുക. ഓക്കെ, അപ്പം വിശാഖപട്ടണം റെയിൽവേ സ്റ്റേഷനാണ് എന്ത് ചെയ്യുന്നത്, ഇത് എത്തിയിട്ടുള്ളത്. വിശാഖപട്ടണം റെയിൽവേ സ്റ്റേഷനാണ് എന്ത് ചെയ്യുന്നത്, ഇത് എത്തിയിട്ടുള്ളത്. ഇവൻ എന്താണ്, സാധാരണക്കാരൻ ചില്ലറക്കാരനായ ആളല്ല ഈ ASC Arjun എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ഒന്നുകൂടെ പറയാണ്, ഇന്ത്യൻ റെയിൽവേയിൽ ആദ്യമായിട്ട് യാത്രക്കാരുടെ സുരക്ഷ വർദ്ധിപ്പിക്കുന്നതിനായിട്ട് വിശാഖപട്ടണം റെയിൽവേ സ്റ്റേഷൻ വിന്യസിച്ച ഹ്യൂമനോയിഡ് റോബോട്ടിന്റെ പേര് ASC Arjun അല്ലേ? ഏതാണത്? ASC Arjun. നമ്മൾ പറഞ്ഞു പ്രധാനമായിട്ടും RPFനെ സഹായിക്കാൻ വേണ്ടിയിട്ടാണ് എന്ത് ചെയ്യുന്നത്, അർജുനെ കൊണ്ടുവന്നിട്ടുള്ളത്. ഓക്കെ, അടുത്തൊരു ചോദ്യം നോക്കിയാലോ? ഓക്കെ, അടുത്തൊരു ചോദ്യം നോക്കാം.
ഓക്കെ, അടുത്ത ചോദ്യം എന്ന് പറയുന്നത് 2026 ജനുവരിയിൽ ഇൻഡോ പസഫിക് ഓഷ്യൻസ് ഇനിഷ്യേറ്റീവില് ഔദ്യോഗികമായി ചേർന്ന രാജ്യം ഏതാണെന്നുള്ളതാണ് അല്ലെ. 2026 ജനുവരിയിൽ ഇൻഡോ പസഫിക് ഓഷ്യൻസ് എന്താണ് ഇനിഷ്യേറ്റീവില് ഔദ്യോഗികമായി ചേർന്ന രാജ്യം ഏതാണെന്നുള്ളതാണ്. ഏതാണത്? സ്പെയിൻ ആണ് അല്ലെ. ഏതാണ് ആ രാജ്യം? സ്പെയിൻ ആണെന്ന് എന്ത് ചെയ്യുക? ഓർത്തിരിക്കുക. ഓക്കെ, ഇപ്പം IPOയില് സ്പെയിൻ എന്ത് ചെയ്തു? ചേരുന്നു. IPOയില് സ്പെയിൻ എന്ത് ചെയ്യുന്നു? ചേരുന്നു. ഇനി IPO എന്ന് പറഞ്ഞാൽ പ്രധാനമായിട്ടൊരു സൈനിക സഖ്യമോ അങ്ങനെ സംഭവമൊന്നും അല്ല. പ്രധാനമായിട്ട് ഈ പറയുന്ന മാരിടൈം ട്രേഡ് ഈ ഇൻഡോ പസഫിക് മേഖലയിൽ കൂടെയാണ് ലോകത്തിന്റെ ഈ പറഞ്ഞ 2/3 ഓഫ് the എന്ത് ചെയ്യുന്നത്, ഈ പറഞ്ഞ ട്രേഡ് നടക്കുന്നത് അല്ലെ. 3-ൽ 2 ഭാഗവും ട്രേഡ് നടക്കുന്നത് എവിടെ കൂടെയാണ്? ഇൻഡോ പസഫിക് മേഖലയിലാണ്. ഏകദേശം 10-80% വരുന്ന ഈ പറയുന്ന ജനസംഖ്യയുടെ ഒരു നല്ലൊരു ശതമാനം അല്ലെ, നല്ല 80% വേണമെങ്കിൽ പറയാം അല്ലെ, ഏകദേശം നല്ലൊരു ശതമാനത്തോളം വരുന്ന പോപ്പുലേഷൻ ഉള്ളത് എവിടെയാണ്? ഈ ഇൻഡോ പസഫിക് മേഖലയിലാണ്. അപ്പൊ അത്രയും പോപ്പുലേഷൻ ഉള്ള ഒരു ഭാഗം, ഏറ്റവും കൂടുതൽ ഈ പറയുന്ന ട്രേഡ് നടക്കുന്ന ഭാഗം നിങ്ങൾക്കറിയാം മലാക്ക സ്ട്രേറ്റ് അല്ലെ, മലാക്ക സ്ട്രേറ്റ് പോലുള്ള സ്ട്രേറ്റുകളുള്ള ഭാഗമാണ്. അപ്പൊ ഇത്രയും മാത്രം ഇത്രയും വലിയ ട്രേഡ് നടക്കുമ്പോൾ അതിന് ഉപയോഗം അല്ലെങ്കിൽ അതിന്റെ ഒരു ഗുണം ആർക്കും കിട്ടണം? സ്പെയിനും കിട്ടണം ആണല്ലോ. സ്പെയിൻ പൊതുവേ വളരെ ചെറിയൊരു രാജ്യമാണ് സ്പെയിൻ എന്ന് പറയുന്നത് അല്ലെ. ഇപ്പൊ യൂറോപ്പിലെ ഈ പറയുന്ന വമ്പന്മാർക്കിടയിൽ സ്പെയിൻ എന്ത് ചെയ്യണം? മുട്ടി നിൽക്കേണ്ടതായിട്ടുണ്ട്. അപ്പൊ എന്ത് ചെയ്യണം? ഈ പറയുന്ന സ്പെയിന് ഈ പറയുന്ന IPOയിൽ ചേർന്നിട്ടുണ്ടെന്നുള്ളതാണ്. ഈ IPO ആദ്യമായിട്ട് തുടങ്ങി വെക്കുന്നത് ഇന്ത്യയാണ് കേട്ടോ. ഈ IPO എന്നറിയപ്പെടുന്ന ഇൻഡോ പസഫിക് ഓഷ്യൻസ് ഇനിഷ്യേറ്റീവിൽ തുടങ്ങി വെക്കുന്നത് ഇന്ത്യയാണ്. ഓക്കെ, 2019 എന്ത് ചെയ്യുന്നത്? ഇന്ത്യ പരിപാടി തുടങ്ങി വെക്കുന്നതിന് മുമ്പായിട്ട് ഇവരിതിന് വേണ്ടിയിട്ടുള്ള ആ ചെറിയ ചെറിയ നമ്മുടെ എന്താണ് പരിപാടി നമ്മൾ തുടങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. ഔദ്യോഗികമായിട്ട് നമ്മൾ ലോഞ്ച് ചെയ്യുന്നത് 2019 എന്ത് ചെയ്യുന്നത്? ഔദ്യോഗികമായിട്ട് ഈ പറയുന്ന ലോഞ്ച് ചെയ്യും, അല്ലെങ്കിൽ സഖ്യമായിട്ട് ഉയർന്നു വരികയൊക്കെ ചെയ്യുന്നത്. ഓരോ ഭാഗങ്ങളും ഓരോ ആളുകളാണ് പ്രധാനമായിട്ടും ഈ പറയുന്ന രീതിയിൽ കൈകാര്യം ചെയ്യുന്നത്. പ്രധാനമായിട്ടും ഈ പറയുന്ന ഈ സെക്യൂരിറ്റി, മറൈൻ സെക്യൂരിറ്റി മറ്റു കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യുന്നത് UK-യും ഇന്ത്യയൊക്കെ തമ്മിലാണ്. ഓക്കെ, അതേപോലെ തന്നെ അതിന്റെ ഈ മറൈൻ എക്കോസിസ്റ്റത്തെ കുറിച്ച് പഠിക്കുന്നതിന് വേണ്ടി ഇപ്പോൾ ഓസ്ട്രേലിയയുമായിട്ട് എന്ത് ചെയ്യുന്നു? നമുക്കൊരു സഖ്യമുണ്ട്. ഓക്കെ, അതേപോലെ തന്നെ എന്താണ് ഈ മാരിടൈം റിസോഴ്സസ് ഈ പറയുന്ന രീതിയിൽ കൈകാര്യം ചെയ്യുന്നതിന് വേണ്ടി ഫ്രാൻസ് രാജ്യങ്ങൾ എന്ത് ചെയ്യുന്നുണ്ട്? പ്രത്യേകം അതിന് വേണ്ടിയിട്ട് ഇനിഷ്യേറ്റീവ് എടുക്കാറുണ്ട്. അങ്ങനെ ഓരോ ഭാഗം ഈ പറയുന്ന മാരിടൈം ട്രേഡുമായിട്ട് ബന്ധപ്പെട്ട് അവിടുത്തെ എക്കോസിസ്റ്റം ആയിക്കോട്ടെ, അവിടുത്തെ റിസോഴ്സസ് ആയിക്കോട്ടെ, അവിടുത്തെ സെക്യൂരിറ്റി ആയിക്കോട്ടെ, അവർക്ക് വേണ്ടുന്ന ഈ പറയുന്ന രീതിയിലുള്ള ഹെൽപ്പ് ആയിക്കോട്ടെ, ഇതിനെല്ലാം നൽകുന്നതിന് ഓരോ രാജ്യങ്ങളും സന്നദ്ധ അറിയിച്ച് മുന്നോട്ടേക്ക് വരും. അതിനുള്ള ബെനിഫിറ്റ് ആ രാജ്യങ്ങൾക്ക് കിട്ടുകയും ചെയ്യും. ഇപ്പൊ 2026 ജനുവരിയിൽ ഇൻഡോ പസഫിക് ഓഷ്യൻസ് ഇനിഷ്യേറ്റീവിൽ ഔദ്യോഗികമായി ചേർന്ന രാജ്യം അത് സ്പെയിനാണ്. ഓക്കെ, ഏതാണത്? സ്പെയിൻ ആണെന്ന് എന്ത് ചെയ്യുക? ഓർത്തിരിക്കുക. ഓക്കെ, സെറ്റ് അല്ലേ? അപ്പൊ രാജ്യത്തിന്റെ പേര് മറന്നു പോകരുത്, സ്പെയിൻ എന്നുള്ളതാണ് അല്ലേ. സ്പെയിൻ ഒരിക്കലും മറന്നു പോകില്ല അല്ലേ, ആ പേര് ഒരിക്കലും മറന്നു പോകില്ല. ഓക്കെ ആണല്ലോ.
ഓക്കെ, അടുത്തൊരു ചോദ്യം കൂടെ നോക്കിയാൽ നമുക്ക് ഒരു ചോദ്യം കൂടെ നോക്കാം. വളരെ സിമ്പിൾ ആയിട്ടൊരു ചോദ്യമാണ്. ഈ പറയുന്ന കുട്ടികൾക്ക് സന്തോഷകരവും സമ്മർദ്ദരഹിതവുമായ പഠനാന്തരീക്ഷം ഒരുക്കുന്നതിനായി കേരളത്തിലെ സ്കൂളുകളിലെ കേരള എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റ് നടപ്പിലാക്കുന്ന പദ്ധതിയുടെ പേരെന്താണെന്നുള്ളതാണ്. കുട്ടികൾക്ക് സന്തോഷകരവും ഈ പറയുന്ന ഇത് സമ്മർദ്ദരഹിതവുമായ പഠനാന്തരീക്ഷം ഒരുക്കുന്നതിനായി കേരളത്തിലെ സ്കൂളുകളിലെ കേരള എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റ് നടപ്പിലാക്കുന്ന പദ്ധതി അത് സ്നേഹം എന്നുള്ളതാണ്. പദ്ധതിയുടെ പേര് ഓർത്തിരിക്കുക, സ്നേഹം എന്നുള്ളതാണ് പദ്ധതിയുടെ പേരെന്ന് പറയുന്നത്. ഓക്കെ, പ്രധാനമായിട്ടും ശാസനയില്ലാതെ വാരത്തിന് സംസ്ഥാനത്തെ സ്കൂളുകളിൽ തുടക്കമാകുന്നു. പ്രധാനമായിട്ടും ഓരോ ആഴ്ചയിലും ഓരോ ആശയം വീതം 6 ആഴ്ചകളിലായാണ് എന്ത് ചെയ്യുന്നത് സ്നേഹം പദ്ധതി നടപ്പിലാക്കാൻ വേണ്ടി തീരുമാനിക്കുന്നത്. ആദ്യം തന്നെ ശാസനയില്ലാത്ത വാരം, അഭിനന്ദന വാരം, ഡിജിറ്റൽ ഉപവാസ വാരം, കൃതജ്ഞതാ വാരം, ക്ഷമാപണം വാരം, ശ്രദ്ധിക്കൽ, മനസ്സിലാക്കൽ, പരിഗണിക്കൽ വാരം എന്നിങ്ങനെയാണ് സ്കൂളുകളിലും വീടുകളിലും നടപ്പിലാക്കുന്ന ഈ പറയുന്ന വാരങ്ങൾ എന്ന് പറയുന്നത്. ഇതെല്ലാം പഠിച്ചു വെക്കണമെന്നില്ല, ഈ ഒരു പേരെങ്കിലും എന്ത് ചെയ്യുക, ഓർത്തിരിക്കുക. സ്നേഹം എന്നുള്ളതാണ്. പ്രധാനമായിട്ടും കുട്ടികളോട് സ്നേഹത്തോടു കൂടി തന്നെ പെരുമാറി കഴിഞ്ഞാൽ അവരെന്ത് ചെയ്യും, നന്നാകും എന്നുള്ളൊരു കോൺസെപ്റ്റാണ്. സ്നേഹത്തോടു കൂടി തന്നെ അവരോട് പെരുമാറി അവർ എന്താണ് നന്നാകും എന്നുള്ളൊരു കോൺസെപ്റ്റിലാണ് എന്ത് ചെയ്ത് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പം കുട്ടികൾക്ക് സന്തോഷവും സമ്മർദ്ദരഹിതമായ പഠനാന്തരീക്ഷം ഒരുക്കുന്നതിനായി കേരളത്തിലെ സ്കൂളുകളിൽ എന്ത് ചെയ്യുക, നടപ്പിലാക്കുന്ന പദ്ധതിയുടെ പേര് സ്നേഹം എന്നുള്ളതാണ്. എന്താണത്? സ്നേഹം. ഓക്കെ അല്ലേ? സ്നേഹം എന്നുള്ളതാണ് ആ പദ്ധതിയുടെ പേര്. അപ്പൊ എന്ത് ചെയ്യാ, പിള്ളേരോട് അത്യാവശ്യം സ്നേഹത്തോട് പെരുമാറുക, അവരെന്ത് ചെയ്യും, നന്നാവും. തല്ലിയൊന്നും വേണ്ട, എന്താണ് സ്നേഹത്തോടെ സംസാരിച്ചാൽ മതി, അവരെന്ത് ചെയ്യും, നന്നാവും എന്നുള്ളതാണ്. ഓക്കെ, നന്നാവും പ്രതീക്ഷിക്കാം അല്ലേ? ഓക്കെ അല്ലേ? ഇനി അടുത്തത് നമ്മുടെ സ്ഥിരം ചോദ്യത്തിൽ ഒന്നാണ്. ചോദ്യം എന്താണെന്ന് നോക്കുക. 73-ാം ഭരണഘടനാ ഭേദഗതി അല്ലെങ്കിൽ 73rd constitution amendment താഴെ പറയുന്നവയിൽ ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് അല്ലേ? 73-ാം ഭരണഘടനാ ഭേദഗതി താഴെ പറയുന്നവയിൽ ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് എന്ത് ചെയ്യുന്നത് ചോദ്യം എന്ന് പറയുന്നത്. 4 ഓപ്ഷൻസ് അവിടെ നൽകിയിട്ടുണ്ട്. മൗലിക അവകാശങ്ങൾ, പഞ്ചായത്തി രാജ്, മുനിസിപ്പാലിറ്റി ആക്ട്, പൗരത്വം. ഇപ്പൊ 73-ാം കോൺസ്റ്റിറ്റ്യൂഷൻ അമെൻമെന്റ് ഏതുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? നമുക്കറിയാം നരസിംഹറാവുവിന്റെ സമയത്താണ് വരുന്നത് അല്ലേ? നരസിംഹറാവുവിന്റെ സമയത്താണ് എന്ത് ചെയ്യുന്നത് ഈ പറയുന്ന 73-ാം കോൺസ്റ്റിറ്റ്യൂഷൻ അമെൻമെന്റ് എന്ത് ചെയ്യുന്നത് വരുന്നത്. അപ്പോൾ ഓർത്ത് നോക്കിയേ, 73-ാം ഭരണഘടനാ ഭേദഗതി താഴെ പറയുന്നതിൽ ഏതുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? അപ്പൊ കാണുന്നവരുണ്ടെങ്കിൽ ഉടനെ തന്നെ കമന്റ് ചെയ്യുക. കാണുന്നവരുണ്ടെങ്കിൽ ഉടനെ തന്നെ കമന്റ് ചെയ്യുക. ഏതായിരിക്കാം വരുന്നത്? ഓക്കെ, മുനിസിപ്പാലിറ്റി ആണോ? 73 ഏത് വരും? ആ കറക്റ്റാ, ബി ആണ് അല്ലേ? പഞ്ചായത്തി രാജാണ്. 74 എന്ത് വരുന്നത് മുനിസിപ്പാലിറ്റീസ് ആയിട്ട് വരുന്നത്. 74-ാമത് കോൺസ്റ്റിറ്റ്യൂഷൻ അമെൻമെന്റ് മുനിസിപ്പാലിറ്റിയും 73-ാമത് കോൺസ്റ്റിറ്റ്യൂഷൻ അമെൻമെന്റ് എന്താണത് പഞ്ചായത്തി രാജുമാണ്. ഓക്കെ അല്ലേ?
സെറ്റല്ലേ? ഇനി മറന്നുപോയില്ലല്ലോ, ഇനി തെറ്റിക്കരുത്, തെറ്റിക്കരുത്. ഓക്കെ, പ്രധാനമായിട്ടും ചോദിക്കുന്ന അമെൻമെന്റുകളാണ്. അപ്പോൾ നിങ്ങൾ പറയുന്ന ക്ലാസ്സുകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുകയാണ്. നിങ്ങളുടെ ഈ പറയുന്ന വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ താഴെ അറിയിക്കാൻ വേണ്ടി ശ്രമിക്കുക. അതേപോലെ തന്നെ വില്ലേജ് അസിസ്റ്റന്റ് നമ്മുടെ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. അതിനെല്ലാം വേണ്ടിയിട്ട് ഈ പറഞ്ഞ രീതിയിൽ പഠനം തുടങ്ങിയിട്ടുണ്ടെന്ന് വിശ്വസിക്കുകയാണ്. അപ്പോൾ പഠിച്ചു തുടങ്ങുന്ന വിദ്യാർത്ഥികൾക്ക് തീർച്ചയായിട്ടും ചേരാൻ പറ്റുന്ന ഒരു പുതിയ ബാച്ചാണ് പ്രയാണം എന്ന് പറയുന്ന ബാച്ച്. നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? തീർച്ചയായിട്ടും ഈ പറഞ്ഞ കോഴ്സുകളിലൊക്കെ ജോയിൻ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. അപ്പോൾ എന്ത് ചെയ്യുക, നിങ്ങൾക്ക് ഈ പറഞ്ഞ കോഴ്സുകളൊക്കെ ജോയിൻ ചെയ്യാൻ വേണ്ടി താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ച് എന്ത് ചെയ്യുക, ഒന്ന് കോൺടാക്ട് ചെയ്താലും മതി. അതേപോലെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ എന്ത് ചെയ്യുക, ശ്രമിക്കുക. ഓക്കെ, അതേപോലെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ അറിയിക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ thank you. അതേപോലെ തന്നെ സുഹൃത്തുക്കൾക്ക് എന്ത് ചെയ്യുക, ഒന്ന് ഷെയറും ചെയ്യുക. ഓക്കെ, ഇഷ്ടപ്പെട്ടെങ്കിൽ. ഓക്കെ, അപ്പോൾ വീണ്ടും കാണാം. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ താഴെ അറിയിക്കുക. അപ്പോൾ thank you.